2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ശ്രീലങ്കയ്ക്ക് സമീപം രൂപപ്പെട്ട ചക്രവാതച്ചുഴിയുടെയും ഈ മേഖലയിൽ നിന്ന് തമിഴ്നാടിനു മുകളിലൂടെ കർണാടകയിലേക്ക് നീളുന്ന ന്യൂനമർദ്ദ പാത്തിയുടെയും സ്വാധീനം മൂലം കേരളത്തിൽ ഇന്നും ഉച്ചയ്ക്കുശേഷം ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യതയെന്ന് മെറ്റ്ബീറ്റ് വെതർ. ഇന്നലെ തെക്കൻ ജില്ലകളിലും മധ്യ ജില്ലകളിലുമാണ് കാര്യമായി മഴ ലഭിച്ചതെങ്കിൽ ഇന്ന് വടക്കൻ ജില്ലകളിലും മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കണ്ണൂർ, കാസർകോട് ജില്ലകളുടെ കിഴക്കൻ മേഖലയിൽ മഴ എത്തിയേക്കും. ഇടുക്കി ജില്ലയിൽ ഇന്ന് വൈകിട്ട് ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. കമ്പം, രാജപാളയത്തിന് സമീപം ബോഡിനായ്ക്കനൂർ എന്നിവിടങ്ങളിലാണ് മഴ സാധ്യത. ഇതോടൊപ്പം പത്തനംതിട്ട ജില്ലയിലെ പമ്പ, ലാഹ, അച്ചൻകോവിൽ, പത്തനംതിട്ട, റാന്നി, കൊല്ലം ജില്ലയിലെ പുനലൂർ, കായംകുളം, കൊട്ടാരക്കര, ആയൂർ, ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ എന്നിവിടങ്ങളിലും ഇന്ന് വൈകിട്ടോ രാത്രിയോ മഴയുണ്ടാകും. തൃശൂർ, പാലക്കാട് ജില്ലകളിലും വൈകിട്ടും രാത്രിയും ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. തൃശൂർ ജില്ലയിലെ കൊടകര, ചാലക്കുടി, പെരിങ്ങൽക്കുത്ത്, കുറ്റിക്കാട്, ഇരിങ്ങാലക്കുട എന്നീ പ്രദേശങ്ങളിലും പാലക്കാട് ജില്ലയിലെ കോങ്ങാട്, ആലത്തൂർ, ചെട്ടിലഞ്ചേരി, കൊടുവായൂർ, പഴയന്നൂർ, ഒറ്റപ്പാലം എന്നിവിടങ്ങളിലും ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. ആലപ്പുഴ, എറണാകുളം ജില്ലയുടെ അതിർത്തി പ്രദേശങ്ങളായ അരൂക്കുറ്റി, ചെല്ലാനം തുടങ്ങിയ മേഖലകളിൽ നേരിയ സാധ്യതയുണ്ടെന്നും മെറ്റ്വീറ്റ് വെതർ പറയുന്നു. ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ 8 ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം yellow അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.